ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസങ്ങളായി നടന്നുവന്ന ദിശ കരിയർ എക്സ്പോ സമാപിച്ചു. ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസങ്ങളായി നടന്നുവന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷന്റെ മിനി ദിശ കരിയർ എക്സ്പോ സമാപിച്ചു. സമാപന സമ്മേളനം S S K Alappuzha D P C G Krishnakumar ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരൊക്കെ വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്ത് പോകുന്ന നല്ല കാര്യം, അതിനകത്ത് മോശമായിട്ടൊന്നും നമുക്ക് പറയാനില്ല. പക്ഷെങ്കിൽ അവർക്ക് വിദേശത്ത് കിട്ടുന്ന എല്ലാ സംവിധാനവും നമ്മുടെ സംസ്ഥാനത്ത് ഉറപ്പുവരുത്തുന്നതിനുള്ളൊരു ശക്തമായ നടപടിയാണ് നമ്മുടെ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. അത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത്തരത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വിദേശ സർവകലാശാലകളെ പോലും കേരളത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിച്ചത്. പ്രധാനപ്പെട്ട കോഴ്സുകളെക്കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ കൂടുതൽ കാര്യം പറഞ്ഞൊന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നേ നടക്കുന്നവരാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെന്ന എൻ്റെ അഭിപ്രായം. കേരളത്തിനെ വിദ്യാഭ്യാസപരമായി കേരളത്തിൽ വന്ന മാറ്റത്തിൻ്റെ ഫലമാണ് അത്. അതിനെ നിസ്സാരമായിട്ട് കാണാൻ നമുക്ക് പറ്റത്തില്ല.
School P T A president S Sinu അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര, സംസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിവിധ സ്റ്റാളുകൾ സംഘടിപ്പിച്ചവർക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി. ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തിയെട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ രണ്ട് ദിവസങ്ങളായി കരിയർ പ്രദർശനത്തിൽ പങ്കാളികളായി. ഈ വർഷം സംസ്ഥാന സർക്കാർ അധ്യാപകർക്കായി നടത്തിയ നാടകരചനയിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായ പി ബി വിനോദ് കുമാറിന് ചടങ്ങിൽ ആദരവ് നൽകി. എക്സ്പോയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച റീൽസ് മേളയിൽ മികവ് തെളിയിച്ച വിദ്യാലയങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകി. Career Guidance and Adolescent Counselling സെല്ലിന്റെ ജില്ലാ coordinator Hasina Bibi, career guidance Cherthala convener R Shihabuddin, career ഗൈഡുമാരായ ടോമി K D, Pratap Chandran, Sreeja S S, അധ്യാപകരായ മായ പി കൈമൾ, രഞ്ജിമ തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു.